ഇത് നമുക്ക് 7,900-ന് ചെയ്തു കൊടുക്കാം.
വാഷിംഗ് മെഷീനുകളാണ്.
വാഷിംഗ്.
നമ്മൾ ടോപ്പ് ലോഡ് നേരത്തെ പരിചയപ്പെട്ടിരുന്നു.
അതെ
ഇവിടെ നമുക്ക് സെമി ഓട്ടോമാറ്റിക്കുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. AC ആണ് ഏറ്റവും നല്ല സ്റ്റോക്കിൽ, ഏകദേശം 500-500ഓളം പീസ് വരുന്നുണ്ട്.
അതെ. ഇപ്പൊ ഇത് എൽ ജിയിലാണ്.
നമുക്കതിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ട് അല്ലേ?
ആ, ഇത് എൽ ജി. അതെ, ഇത് LG ആണ്. ഇത് ബോക്സ് ഡാമേജ് ആണ് വരുന്നത്. സാധനത്തിന് ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം ബോർഡിന്, 10 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും. 22,500 ആണ് വരുന്നത്. 110 3 സ്റ്റാർ വരുന്നത്. 500 ലിറ്റർ ആണ് വരുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് 23,500-ആണ്. 11 കിലോന് വാഷിങ്ങും 7 കിലോ ഡ്രയറും. ഇതിനുള്ളിൽ പ്രത്യേകത വെച്ചാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഇട്ട് പോവുകയും ചെയ്യാം.
ആ നേരെ പിന്നെ ഓക്കെ.
ഫുള്ളായിട്ട് ഉണങ്ങിയിട്ട് കിട്ടും. 100% ഡ്രയറാക്കി വരുന്ന മോഡലാണ്.
ആ
ഇങ്ങനത്തെ 1 ലക്ഷം റുപ്യോളം ഡിസ്കൗണ്ട് തന്നെ ഓൺലൈൻ റേറ്റിനാണെങ്കിലും ഡിസ്കൗണ്ട് 1 ലക്ഷത്തോളം വരുന്നുണ്ട്. 8,900-ന് ചെയ്ത് കൊടുക്കാം. എട്ട് നമുക്ക് ഒരു 59,000 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
8,900-ന്.
ഡബിൾ ഡോർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് 13,000 രൂപേൻ്റെ 243 ലിറ്റർ ഉണ്ട്.
സൈഡ് ബൈ സൈഡ് ആണെന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് അല്ലേ?
ആ, അതെ അതെ.
അതിൽ ബി
ഇത് സൈഡ് ബൈ സൈഡിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് വരുന്നത് ഒരു 39,000 രൂപക്ക് നമുക്ക് കൊടുക്കാം. സി കൂളർ വേണ്ടവർക്ക് VC കൂളറിന് ഷോപ്പൊക്കെ പറ്റിയ ഇത് 250 ലിറ്ററിന്റെ ബ്ലൂ സ്റ്റാറിനാണ് വരുന്നത്.
ഷോപ്പൊക്കെ വരുന്നത് അല്ലേ? ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീണ്ടും ഹോം അപ്ലയൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ല ഓഫറിലും സാധാരണക്കാരന് ഏറ്റവും നല്ല ബഡ്ജറ്റിൽ ഒത്തിരി മോഡലുകൾ കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ബഡ്ജറ്റിൽ വീട്ടിലേക്ക് വേണ്ട എല്ലാ ചെറുതും വലുതുമായ വീട്ടുപകരണങ്ങൾ ഏറ്റവും നല്ല പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ നമുക്ക് EMI സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഇവർ നമ്മൾ ചെയ്തു തരും. നമ്മളെ ലൈഫ് കാർഡിലാണ് അർഷാണ് കൂടെ ഉള്ളത്. പക്ഷെ നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം ജില്ലയിലെ കീശ്ശേരിയാണ് വരുന്നത്. കൊണ്ടോട്ടിന്ന് 5 കിലോമീറ്റർ വരുന്നത്.
യെസ്
കറക്റ്റ് ലൊക്കേഷൻ കീശ്ശേരി വരുന്നത്. ഗൂഗിൾ മാപ്പിൽ കീശ്ശേരി ലൈഫ് കാർഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്താൻ വേണ്ടി പറ്റുന്ന.
ലൊക്കേഷൻ കാര്യങ്ങളല്ല, ഒത്തിരി ഐറ്റംസുകളുണ്ട് നമുക്ക്.
ആ, അതെ അതെ
വർഷങ്ങളായിട്ട് നമുക്ക് ഇവിടെ ഉള്ള ഒരു ഷോറൂമാണ്.
അതെ
അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട ചെറുതുമല്ല എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
ആ, അതെ അതെ. ഫ്രിഡ്ജ് വാഷിംഗ്.
നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ആ, അതെ അതെ.
ഫ്രിഡ്ജ് ഏറ്റവും ചെറിയ പ്രൈസിന് നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും?
ചെറിയ ഫ്രിഡ്ജ്, ഏറ്റവും 100 ലിറ്ററിന്റെ ചെറിയ ഫ്രിഡ്ജാണ് വരുന്നത്. ഒരു ചെറിയ യൂസേജിനുള്ള ആൾക്കാർക്ക് 2-3 ആളുള്ളിടത്തൊക്കെ പറ്റും.
ചെറിയൊരു ഫ്രിഡ്ജ്. ആ ആ ആ ആ എത്ര ഇതിന് ചോദിക്കുന്നത്?
100 ലിറ്ററാണ് വരുന്നത്. ഇത് നമുക്ക് 7,900-ന് ചെയ്ത് കൊടുക്കാം, 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട്.
7,900-ന് വാറണ്ടിയിലാണ്.
അതെ, ഇതിന്റെ ചെറുതുണ്ട്, 50 ലിറ്ററിന്റെ വരുന്നുണ്ട്.
7,900-ന്. ആ
അതാവുമ്പോൾ നമുക്ക് 5,900 വരുന്നത്.
5,900 അല്ലേ?
5,900 വരുന്നത്.
അപ്പൊ 5,900 മുതൽ നമുക്ക് ചെറിയ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെറിയ ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യാൻ 900 വരുന്നത്.
100 ലിറ്ററിന് 7,900 അല്ലേ? യെസ്.
പിന്നെ നമുക്കൊരു 150 ഒരു മീഡിയം ലെവലിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറവിൽ വരുന്നത് ഒരു 8,900-ന് ചെയ്ത് കൊടുക്കാം.
അടുത്ത പിന്നെ ആ 8,900-ന് അല്ലേ?
8,900-ന് ഹയറിന്റെ ഫ്രിഡ്ജാണ് വരുന്നത്, 2 സ്റ്റാറിൽ വരുന്നത്.
ആ ആ
ഗോദ്രേജ് ഉണ്ട്. ഗോദ്രേജ് ഇതൊരു 10,800-ന് ചെയ്തു തരാം.
10,800-ന് നമുക്ക് ഈ ഒരു ഐറ്റം ചെയ്യാൻ പറ്റും.
അതെ, 183 ലിറ്റർ ആണ് വരുന്നത്.
ആ
1 ഇയർ വാറണ്ടി ഉണ്ടാവും, 5 ഇയർ കംപ്രസർ വാറണ്ടി വരുന്നുണ്ട് തരാം.
ഓക്കെ.
പിന്നെ ഇത് അതിന് 3 സ്റ്റാർ വരുന്നത് 11,900-ന് ചെയ്തു തരാം.
11,900.
11,900.
ഓക്കെ
അതിന് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. എല്ലാ കമ്പനിയിലും ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയ സ്റ്റോക്കുകൾ വരുന്നുണ്ട് തരാം.
ഓക്കെ.
പിന്നെ അതുപോലത്തെ വേർപൂളിൽ വരുന്നുണ്ട്. ഇത് 5 സ്റ്റാർ ആണ് വരുന്നത്.
ആ അത്യാവശ്യം ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് അല്ലേ?
അതെ, 234 ലിറ്റർ ആണ് വലിയ സൈസ് വരുന്നത്.
എഡ്ജ് പ്രോ പറഞ്ഞ മോഡൽ അല്ലേ?
5 സ്റ്റാർ റേറ്റിംഗ് ആണ് വരുന്നത്.
ആ
ഇതിന് 16,400-ന് ചെയ്ത് കൊടുക്കുക.
ആ
ഇതിനൊക്കെ ഡാമേജ് എന്താ ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടല്ലോ.
ആ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ആരാ.
ഓക്കെ.
അങ്ങനെ ചെറിയ സ്ക്രാച്ച് മോഡൽ ഔട്ട് അങ്ങനെ വരുന്നത്. ഇതിന് ഇവിടെ ഹാൻഡിൽമേൽ പിടുത്തത് വരുന്നുണ്ട്, അത് മിസ്സിങ് ആണ്, അതുകൊണ്ടാണ് ഇത് വരാം.
ആ
ഇത് 10,000 രൂപ വരുന്ന ആരാ വേർപൂൾ.
10,000 രൂപയ്ക്ക് അല്ലേ ഫ്രിഡ്ജ്? ഓക്കെ
അതെ അതെ, വേർപൂൾ ഇതൊക്കെ വേർപൂളാണ് വരുന്നത്. പിന്നെ ഡബിൾ ഡോർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് 13,000 രൂപേൻ്റെ 243 ലിറ്റർ ഉണ്ട്.
ഓക്കെ
ഇത് 1 മന്ത് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുള്ളൂ ആരാ.
ആ ഓക്കെ.
1 മന്ത് വാറണ്ടിയിൽ 13 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊരു പീസ്, അതെ, ഇതൊരു പീസിനെ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ നിലവിൽ സ്റ്റോക്ക്.
13 രൂപ ഒരു മാസം വാറണ്ടി അല്ലേ? ഓക്കെ. അപ്പോൾ ഏറ്റവും ചെറിയ പ്രൈസിന് ഡബിൾ ഡോർ 13,900 അല്ലേ?
ഡബിൾ ഡോർ ഉണ്ട് തരാം. അതെ അതെ.
ആ
പിന്നെ അതിലും ചിലപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ തന്നെ ഈ മോഡലിൽ 1 year warranty, 5 year compressor warranty ആണെങ്കിൽ 17 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ.
ഇതിപ്പോൾ LGൻ്റെ 272 ലിറ്റർ വരുന്നത്. 1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും. ഇത് നമുക്കൊരു 25,000 രൂപ കൊടുക്കാം. ഇതിനൊക്കെ ഡാമേജ് പറഞ്ഞാൽ ഇവിടെ അങ്ങനെയുള്ള ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
27. ഇതിന് ആക്ച്വലി നമുക്ക് പുറത്തൊക്കെ പ്രൈസൊക്കെ.
എങ്ങനെ ആയാലും നിങ്ങൾക്ക് ഇത് മാർക്കറ്റിൽ ഇത് അന്വേഷിച്ച് ഇത് ഓൺലൈനിൽ നോക്കുക, നോക്കിയിട്ട് എത്ര ഡിഫറെൻ്റ് ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്കൊരു ഡബിൾ ഡോർമലൊക്കെ ഒരു 7 രൂപ ടു 10 രൂപേൻ്റെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാവും. സിംഗിൾ ഡോർ ആണെന്നുണ്ടെങ്കിൽ ഒരു 3000 മുതൽ 5000 രൂപേൻ്റെ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ ഈ 7,000 രൂപ മുതൽ 10,000 രൂപ വരെ ഡബിൾ ഡോറിൽ.
അതുപോലെ ഓൺലൈൻ റേറ്റ് ആണെങ്കിലും മാറ്റങ്ങൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
ആ
ഇനിയിപ്പം ഇതിൻ്റെ വലിയ സൈസ് ആണെങ്കിൽ ഇതിനെക്കാട്ടി 20,000 30,000 രൂപേൻ്റെ ഒക്കെ ഡിഫറൻറ്റുകൾ വരുന്നുണ്ട് തരാം. ഇനി ഇത് MRP നോക്കുകയാണെങ്കിൽ 50% 60% ഒക്കെ ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇത് ഗോദ്രേജ് അല്ലേ?
പിന്നെ ഇത് ഗോദ്രേജിന്റെ 272 ലിറ്റർ ഓൺലൈനിൽ ഏകദേശം 32,000 രൂപയോളം റേറ്റ്. നമ്മളൊരു 19,800 കൊടുക്കുന്നത് തരാം.
19,800-ന് അല്ലേ?
19,800-ന്.
വാറണ്ടി ഒക്കെ എങ്ങനെയായിരുന്നു?
Warranty 1 year full warranty, 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
കമ്പ്രസർ.
ഇത് ഇവിടെയാണ് ഇതിന് ഡാമേജ് വരുന്നത് തരാം.
ഓക്കെ. ഈ ഒരു ഡാമേജ്.
ഇത് പല സമയത്ത് പല സ്റ്റോക്കുകളാണ് നമ്മുടെ ഇതിന്. ആ സമയത്ത് ഓരോ റേറ്റിലും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ വീഡിയോ കണ്ടുവരുമ്പോൾ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ 23 രൂപ ചില ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്. ഈ വീഡിയോയിൽ കണ്ട സെയിം സാധനമാണ് നമ്മൾ എന്തായാലും ഇവിടെ കൊടുത്തിരിക്കുക. അതിൻ്റെ റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് അവിടെ ഇതിന് 19,800 വരുന്നത്. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 19,500-ന് ചെയ്ത് കൊടുക്കാം. ഫൈനൽ റേറ്റ് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നത് 19,800-ന്. ലാസ്റ്റ് ഒരു 19,500 നമ്മൾ ചെയ്ത് കൊടുക്കാറാ.
ഓക്കെ.
ഇത് LGന്റെ 246 ലിറ്ററിൽ വരുന്നത് 3 സ്റ്റാർ ആണ് വരുന്നത്. 23,500-ന് ചെയ്ത് കൊടുക്കാം.
23,500. ഇത് ഗോദ്രേജ് അല്ലേ?
23,500. ഗോദ്രേജിൽ തന്നെ വരുന്നത് 20,000 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാറ്. 272 ലിറ്റർ ആണ് വരുന്നത്.
അത്യാവശ്യം വലിയ നല്ല ലിറ്റർ കപ്പാസിറ്റി വരുന്നൊരു മോഡലാണ്.
അതെ അതെ, കൺവെർട്ടബിൾ അല്ല, നോർമലാണ് വരുന്നത്. സാംസങ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 301 ലിറ്റർ ആണ് വരുന്നത്. 1 ഇയർ ഫുൾ വാറണ്ടി, 20 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
ഓ, 20 വർഷം കമ്പസ്റ്റർ വാറണ്ടി അല്ലേ?
അതെ അതെ.
ആ
ഇതിനൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ ബോഡിക്കുള്ള ഡാമേജ്, കാര്യം ബോഡിക്കുള്ള ഡാമേജുകളേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ഇനിയിപ്പോൾ മറ്റുള്ള കംപ്ലൈന്റുകൾ എന്തെങ്കിലും ഇതിന് വാറണ്ടി ആയിട്ട് കിട്ടൂല. അപ്പോൾ ആ ബോഡിക്കുള്ള ഡാമേജ് ഉണ്ട്. 301 ലിറ്റർ വരുന്നത്. ഇതുപോലൊക്കെ എങ്ങനെ ഒരു 7,000 10,000 രൂപേൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവും.
ഓക്കെ.
പിന്നെ MRP നോക്കുകയാണെങ്കിൽ 50-55% ഡിസ്കൗണ്ടും വരും ചെയ്യും. അപ്പോൾ ഇതൊരു 25,000 രൂപയൊക്കെ നമുക്ക് കൊടുക്കാറാ. പിന്നെ ഹയറിലുണ്ട്.
ആ ഇത് ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്.
ഹയർ ഇതൊരു ഗ്ലാസ് ടൈപ്പ് 36,500 നമുക്ക് ചെയ്ത് കൊടുക്കാം.
36,500 അല്ലേ?
328 ലിറ്ററാണ് വരുന്നത്.
328 ലിറ്റർ. അത്യാവശ്യം നല്ല ലിറ്റർ ഉണ്ട്.
1 ഇയർ അതെ, 1 ഇയർ ഫുൾ വാറണ്ടി.
ഡുവൽ കളറൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ, 1 ഇയർ ഫുൾ വാറണ്ടിയും 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്. അങ്ങനെ എല്ലാത്തിലും ഇത് ഹയറിന് തന്നെ ഗ്ലാസ് ടൈപ്പ് വരുന്നത്.
ഓക്കെ, ഇത് ബോട്ടം ഫ്രീസറാണ് വരുന്നത്.
ബോട്ടം ഫ്രീസർ ആണ് വരുന്നത്. ഇത് ഞങ്ങൾക്ക് മാർക്കറ്റിൽ ഏകദേശം 45,000 രൂപ ഓൺലൈനിൽ റേറ്റ് വരും. നമ്മളിവിടെ കൊടുക്കുമ്പോൾ 36,500-ന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറ്. ഇത് ടച്ച് ഇവിടെ വരുന്ന ടച്ചിങ് ആണ്.
36,500 അല്ലേ? ആ,
അതുപോലെ തന്നെ ഇനി VC cooler വേണ്ടവർക്ക് VC കൂളറിന് ഷോപ്പൊക്കെ പറ്റിയ ഇത് 250 ലിറ്ററിൻ്റെ ബ്ലൂ സ്റ്റാറിനാണ് വരുന്നത്.
ഷോപ്പൊക്കെ വരുന്നത് അല്ലേ?
ഒരു 27,000 രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറ്.
ഇത് ഫൈനൽ ചെയ്ത്. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ LGയിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. സിംഗിളും ഡബിളും ആയിട്ട് ഒരുപാട് ഒരു 100-300 പീസ് ഇപ്പോൾ നമ്മുടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
ആരാ?
അപ്പോൾ ഫ്രിഡ്ജ് വേണ്ടവർ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മോഡൽസുകൾ നമുക്കുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ, ഒരുപാട് സൈഡ് ബൈ സൈഡ് ആണ്, സൈഡ് ബൈ എല്ലാ മോഡലുകളും ഉണ്ട് ആരാ.
ഓക്കെ,
ഇത് ഇതിലൊരു ലേറ്റസ്റ്റ് വൈറ്റ് കളറിൽ വരുന്നതാണ്, Pure white.
ആ ഫുള്ള് പ്യുവർ വൈറ്റിലല്ലേ? LG ആണല്ലേ?
ആ, ഇവിടെ ചെറിയൊരു ഡെന്റ് ഉണ്ടെന്ന് വെച്ചാൽ ശ്രദ്ധിക്കപ്പെടൂല ആരാ.
ആ,
ഇത് നമുക്കൊരു 25,500-ന് കൊടുക്കാറ്. 272 ലിറ്റർ.
272 ലിറ്റർ, 25,500.
ഇതൊക്കെ 2025 മോഡലാണ് കേട്ടോ വരുന്നത്.
ഓക്കെ
ഇത് LG തന്നെ വരുന്നത്. ഇതിന്റെ ഡാമേജ് ഇത് ഇവിടെ ഇങ്ങനെ വരുന്നതാണ്.
ഓക്കെ,
ഇത് ഹയറിലൊരു 328 ലിറ്റർ 23,500-ന് ചെയ്ത് കൊടുക്കാറാ.
23,500-ല് നമുക്ക് ചെയ്യാൻ പറ്റാം.
23,500.
ഇതൊക്കെ നമുക്ക് കമ്പനി വാറണ്ടി തന്നെയാണ് വരുന്നത്.
ആ, അതൊക്കെ വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം വാറണ്ടി ഉണ്ട് തരാം അല്ലേ?
അടുത്ത് നമ്മളിനി ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ സൈഡ് ബൈ സൈഡ് ആണെന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് അല്ലേ?
ആ അതെ അതെ
അതിൽ പ്യുവർ വൈറ്റിലൊക്കെ വരുന്ന ഐറ്റംസ് ഉണ്ട്.
അതെ
ഫസ്റ്റ് തന്നെ നമുക്ക് LGയുടെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ നോക്ടോയ്സ് ഒക്കെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ. ഇത് പിന്നെ 2,49,990 ആണ് ഇതിന്റെ MRP വരുന്നത്.
ആ
ഏകദേശം മാർക്കറ്റിൽ 1,90,000 റുപ്യ ഓൺലൈനിലും മാർക്കറ്റ് റേറ്റും വരുന്നുണ്ട്. ഈ LGന്റെ ഫ്രിഡ്ജ് വാട്ടർ ഡിസ്പെൻസർ ഒക്കെ വരുന്ന മോഡലാണ്. ഐസ് ക്യൂബ് വരുന്നുണ്ട്. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ രണ്ട് സൈഡായിട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യും, ഐസ് ക്യൂബും കാര്യങ്ങളൊക്കെ വരുന്നൊരു മോഡലാണ്. ആരാ ഐസ് ക്യൂബ് ഐസും വെള്ളമൊക്കെ വരുന്ന വെള്ളം വരുന്ന മോഡലാണ്.
വാട്ടർ ഡിസ്പെൻസർ വരുന്നുണ്ട്. അത് UV ആണ്. സോ നമുക്ക് വാട്ടർ പ്യൂരിഫയറിന് ആവശ്യമില്ല.
അതെ അതെ
ഇതിൽ ക്രഷഡ് കിട്ടും, നോർമൽ കിട്ടും, അതേപോലെ ക്യൂബും കിട്ടും അല്ലേ?
അതെ അതെ
അങ്ങനെ മൂന്ന് മോഡലിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കാന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു വൺ സൈഡ് ഫുള്ളി ഫ്രീസറും വൺ സൈഡ് ഫുള്ള് പിന്നെ ഇതാണ് ഏറ്റവും കൂടുതൽ LGയിൽ കളിച്ചിട്ടുള്ള ഒരു മോഡലാണ് അല്ലേ?
ഫ്രീസർ വരുന്നത്. ആ അതെ അതെ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഡോർ വരുന്നുണ്ട്. ഇവിടെ ഒരു ഡോർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് സാധനങ്ങൾ എന്തെങ്കിലും എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യും, എനർജി നമ്മൾ സേവ് ചെയ്യാനും പറ്റും. അപ്പൊ ഇതിന് മാർക്കറ്റിൽ റേറ്റ് വരുന്നത് 1.90 സംതിങ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കും 1,19,000 രൂപക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഒന്നേ പത്തൊമ്പതിന് ചെയ്യാൻ വിത്ത് കമ്പനി വാറണ്ടി.
അതെ അതെ, ഇത് വാറണ്ടിയോട് കൂടി 1 ഇയർ ഫുൾ വാറണ്ടിയും 10 വർഷം കംപ്രസർ വാറണ്ടിയും വരുന്നുണ്ട് ആരാ. പിന്നെ അതുപോലെ തന്നെ അതിൽ പ്യൂർ വൈറ്റിൽ വരുന്നതാണ് ആരാ. ഇപ്പൊ ഏറ്റവും അധികം ആൾക്കാർ കൊണ്ടുവന്നാണ് ഫുൾ വൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇത് നമുക്കൊരു 59,000 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാറാ. 59.
59,000 രൂപയ്ക്ക്.
ഇത് ഗ്ലാസ് ആട്ടാ വരുന്നത്, ഗ്ലാസ് വരുന്നതാണ്.
ആ
അതിൽ തന്നെ 2-3 ഇതിൽ ഇത് വേണമെങ്കിൽ 69,500 വരുന്നുണ്ട്. ഇത് ഗ്ലാസ് ബ്രോക്കൺ ആയതാണ്. ടർഫൻ ഗ്ലാസ് ആകുമ്പോൾ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ സെയിലായിട്ടുണ്ട്. ഓരോ സമയത്ത് ഓരോ റേറ്റിംഗ് ആണ് വരുന്നത്. ഇതിൽ തന്നെ 71 രൂപക്കും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിന് 59 റുപ്യ വരുന്നത്.
ആ
ഓരോ റേറ്റ് ആ അതെ ചെയ്ത്
ഒരു ഓഫർ റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റും.
വാറണ്ടിയിലാണ് ചെയ്യുക.
അതെ, ഓരോ സമയത്ത് ഓരോരോ റേറ്റിംഗ് ആയിക്കാരം വരുന്നത്. പിന്നെ ഇത് ഹയറിലാണെങ്കിൽ ഒരു 55,500-ന് ചെയ്ത് കൊടുക്കുക ഹയറിൽ.
55,500 അല്ലേ?
അതെ. ഇത് 1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ടാവും, 5 വർഷം കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്. ഇത് തന്നെ LGയിൽ വാട്ടർ ഡിസ്പെൻസർ ഒക്കെ വരുന്ന മോഡൽ തന്നെയാണ്. ഇത് നമുക്കിവിടെ കൊടുക്കുക ഒരു 75,000 രൂപക്ക് ചെയ്ത് കൊടുക്കാം.
75 അല്ലേ?
75 വരുന്നത്.
ഓക്കെ, ഇനി സാധാ നോർമൽ സൈഡ് ബൈ സൈഡ്.
അതെ. ഇതിപ്പോ പിന്നെ ഇതിന്റെ ഡെന്റ് സൈഡിൽ ചെറിയൊരു ഡെന്റ് വരുന്നുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. 59,000 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാറാ LGയിൽ തന്നെ വരുന്നത്. അതുപോലെ ഹയറിൽ ഗ്ലാസ് വരുന്നതാണ് വരുന്നത്.
ഫുള്ളി ഗ്ലാസ് ആണല്ലേ? ഓക്കെ.
ഇത് നമുക്കൊരു 53,000 രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം.
53,000 രൂപ. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇതിൽ വരുന്നുണ്ട്, ഇത് 2,69,000 രൂപ വരുന്നുണ്ട്. ഇത് 4 ഡോർ ആണ് വരുന്നത്.
4 ഡോർ അല്ലേ? ഇത് കൂടുതൽ ഇപ്പൊ നമുക്ക് ഡുവൽ കളറാണ് വരുന്നത്.
അതെ.
അതേപോലെ അത്യാവശ്യം നമുക്ക് വലിയ
ഇത് ട്രാക്ക് അഡ്ജസ്റ്റബിൾ വരുന്നൊരു മോഡലാണ് ആരാ. ഇത് 269 MRP വരുന്നത്. ഏകദേശം മാർക്കറ്റിലെ 2,10,000 രൂപ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ 1,15,000 രൂപക്ക് ലാസ്റ്റ് ചെയ്തു ഇങ്ങനത്തെ 1 ലക്ഷം റുപ്യോളം ഡിസ്കൗണ്ട് തന്നെ.
1.15-ന് ചെയ്യാൻ പറ്റും.
ഓൺലൈൻ റേറ്റിനാണെങ്കിലും ഡിസ്കൗണ്ട് 1 ലക്ഷത്തോളം വരുന്നുണ്ട്. ഇത്ര വലിയ എമൗണ്ടിന് സാധനങ്ങൾ എടുക്കുമ്പോൾ നല്ല ഡിസ്കൗണ്ട് ആണ് വരുന്നത് ആരാ. പിന്നെ ഇതിൽ ഹയറിൽ 4 ഡോർ വരുന്നതാണ് വരുന്നത്. ഇത് ഹയറിൽ 4 ഡോർ ആണ് വരുന്നത്, ഗ്ലാസ് ആണ് വരുന്നത്. ഇത് നമുക്കൊരു 69,000 രൂപക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
69-ന് ചെയ്യാൻ പറ്റൂല.
ഇത് LGയിൽ തന്നെ വരുന്നത്, സൈഡ് ബൈ സൈഡ് തന്നെയാണ് വരുന്നത്. ഇത് പിന്നെ നമുക്കൊരു 54,500-ന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
54,500.
അതെ.
ഇത് പിന്നെ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെട്ട
മോഡലാണ് ആരാ. ഇത് ആ സെയിം മോഡൽ. ഇപ്പൊ ഇതിപ്പോ ഇതിലിങ്ങനെ നോക്കിയാൽ മതി. ഇത് നമുക്ക് 2024 മോഡലാണ് വരുന്നത്. ഇത് വരുന്നത് 2025 മോഡലാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഓരോ ലോഡിലും വരുന്ന റേറ്റിലും മാറ്റം. ഈ സെയിം സാധനം ഇത് നമ്മുടെ 54,500-നാണ് കൊടുക്കുന്നത്. ആ സെയിം സാധനം നമ്മളിവിടെ കൊടുക്കുന്നത് ഇത് വരുന്നത് 59,500 വരുന്നുണ്ട്. അതായത് ഓരോ ലോഡിനും വരുന്ന മാറ്റങ്ങളാണ്. അപ്പൊ നമ്മൾ വീഡിയോ കണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും, ഇതിൽ എത്രയാണ് ഇവിടെ വരുമ്പോൾ എത്രയാന്നുള്ളത് അത് ഉണ്ടാവില്ല. ഓരോ സമയത്ത് നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് വരാ എത്ര റേറ്റും അനുസരിച്ച് ഉണ്ടാവും.
അന്നുള്ള സ്റ്റോക്കിന് അത് വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
പല അതെ, നമ്മൾ ഫോട്ടോസും ഇതൊക്കെ വാട്സപ്പ് ചെയ്ത് കൊടുക്കും. ഓക്കെ ആണെങ്കിൽ റേറ്റ് കുറവുണ്ടോ നോക്കിയിട്ട് നമ്മുടെ അടുത്ത് വന്നാൽ മതി. ഇപ്പൊ ഇന്നലെ ഒരു കസ്റ്റമർ വന്നിട്ടാണ് ഈ സാധനം മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കിയിട്ട് അവിടെ അഡ്വാൻസ് കൊടുത്ത് പോകുന്നു പറഞ്ഞു. അപ്പൊ പിന്നീട് നമ്മളോട് ചോദിക്കുന്നത് ഇത് പിന്നെ എത്ര ഇവിടെ റേറ്റ്. ഞാൻ ഫോട്ടോസും ഇതൊക്കെ അയച്ചു കൊടുത്തു. ഏകദേശം 60,000 രൂപേന്റെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്
ഫുള്ളി ഗ്ലാസ്.
ഫുള്ള് ഗ്ലാസ് കോഫി കളറാണ്. കണ്ടത് ബ്ലാക്ക് ആണെന്ന് തോന്നും, പക്ഷെ ഇത് കോഫി കളറാണ് വരുന്നത്. ഇത് ഇപ്പൊ സെയിൽ ആയതാണ്, 73,000 രൂപ സെയിൽ ആയതാണ്. ഇത് സൈഡ് ബൈ സൈഡിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് വരുന്നത് ഒരു 39,000 രൂപക്ക് നമുക്ക് കൊടുക്കാം.
BPL.
BPL 1 year warranty, 5 year compressor വാറണ്ടിയിൽ നമുക്ക് 39,000 രൂപ കൊടുക്കാറാ. ഇത് LG തന്നെ സൈഡ് ബൈ സൈഡിൽ ബ്ലാക്ക് കളർ വരുന്നത്.
ഓക്കെ, നേരത്തെ ബ്ലാക്ക് അല്ലേ?
അതെ, ബ്ലാക്കിൽ വരുന്നത് 59,000 രൂപ ചെയ്ത് കൊടുക്കാറ്.
ഓക്കെ.
1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം കംപ്രസർ വാറണ്ടി.
ഓക്കെ. ഇത് VC.
ഇനി VC cooler, ഷോപ്പൊക്കെ VC cooler വേണ്ടവർക്ക് ഇത് ഫ്രഷ് പീസാണ് വരുന്നത്.
ആ.
ഏത് കമ്പനി നോക്കി കഴിഞ്ഞാലും 320 ലിറ്ററിന് 33,000 35,000 രൂപയോളം റേറ്റ് വരും.
ഓക്കെ.
നമ്മളിവിടെ 28,000 രൂപ കൊടുക്കുന്നത് 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഫ്രീസർ വേണ്ടവർക്ക് ഫ്രീസറുകളുണ്ട്. ഇത് 500 ലിറ്റർ ആണ് വരുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് 23,500-നാണ് കൊടുക്കുന്നത്.
23,500, 500-ല് പുറത്ത്.
32 33 റുപ്യ ഓൺലൈനിൽ റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതിൽ തന്നെ
ഇതൊക്കെ with company warranty അല്ലേ?
വാറണ്ടി, 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് തരാം. പിന്നെ ഇത് വരുന്നത് പിന്നെ ബ്ലൂ സ്റ്റാറിനാണ് വരുന്നത്, 300 ലിറ്ററിൽ വരുന്നത്.
ഓക്കെ.
ഇത് 18,500 ആണ്. 18 റുപ്യക്ക് ലാസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കാം.
18,500, 18 റുപ്യ ലാസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം.
ലാസ്റ്റായി ചെയ്ത് കൊടുക്കുക. അത് ഓൺലൈനിൽ തന്നെ റേറ്റ് വരുന്നത് 25,000 രൂപ ഓൺലൈനിൽ റേറ്റ് വരുന്നുണ്ട്. ഇത് പിന്നെ RH തന്നെ ഒരു സൈഡ് ഫ്രീസറും ഒരു സൈഡ് കൂളറും വരുന്ന ടൈപ്പാണ്.
ഓക്കെ.
400 ലിറ്ററാണ് വരുന്നത്. ഇതൊരു 28,000 രൂപ കൊടുക്കുക. ഓൺലൈനിൽ ഏകദേശം ഈ മോഡൽ 400 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ 34,000 റുപ്യക്ക് ഓൺലൈനിൽ റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ അത് ഫ്രിഡ്ജുകൾ ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട്. ഇത് സൈഡ് ഇതിൽ വരുന്നത് ഒരുപാടുണ്ട്.
ഇതൊക്കെ അത്യാവശ്യം വില ബിഗ്.
ഇനിയിപ്പോൾ ഒരു വലിയ ഫ്രിഡ്ജ് ഇതിപ്പോൾ 466 ലിറ്റർ ആണ് വരുന്നത്.
ഏകദേശം സൈഡ് ബൈ സൈഡിന്റെ അതേ ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്ന ആ.
ആ വലുപ്പത്തിൽ വരുന്നത്, അതെ, ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. ഇതുപോലൊക്കെ എങ്ങനായാലും നിങ്ങൾക്ക് ഒരു 10,000 രൂപേൻ്റെ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും.
എന്താ ഓ അത്യാവശ്യം ഇതൊക്കെ.
ഇതിപ്പോൾ ഗോദ്രേജിൽ വരുന്നത്. ഇനിയിപ്പോൾ LGയിൽ ഏറ്റവും വലിയ സൈസ്, ഇതിൻ്റെ വലിയ ഫ്രിഡ്ജ് ഇറങ്ങുന്നില്ല.
ഓ. ഓക്കെ. ഇത് ശരിക്കും നമുക്ക് സൈഡ് ബൈ സൈഡിന്റെ അതേ പിന്നെ ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്ന മോഡലാണ്.
592 ലിറ്റർ അതെ കിട്ടുന്ന മോഡലാണ് ആരാ.
ആ.
ഇത് നമുക്കൊരു 52,000 രൂപ കൊടുക്കാറാ, 52-ന്.
52 അല്ലേ? ഓക്കെ.
അതിന് ഒരുപാട് സ്റ്റോക്കുകൾ ഇത് സാംസങ്ങിൽ വരുന്നുണ്ട്. സാംസങ്, ഗോദ്രേജുകൾ ഇതൊക്കെ വരുന്നത്. ഇപ്പം നമ്മുടെ അടുത്തൊരു 10 200 300 പീസോളം ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട് ആരാ. ഇതൊക്കെ സാംസങ്ങിൽ വരുന്നുണ്ട്, LG ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട് ആരാ.
ഓക്കെ.
ഇത് ഹയറിൽ വരുന്നുണ്ട്. ഇത് സൈഡ് ബൈ സൈഡിൽ തന്നെ ഫുൾ ബ്ലാക്ക് കളറിൽ വരുന്നത്.
ഓക്കെ. LG ആണ്.
LG ആണ് വരുന്നത്, ഫുൾ ബ്ലാക്കിൽ വരുന്നത്.
ഓക്കെ.
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 72,000 രൂപയാണ് വരുന്നത് തരാം.
ഓക്കെ. 72 അല്ലേ?
72 വരുന്നത്. പിന്നെ ഇതൊക്കെ ഡബിൾ ഡോറിലാണ് വരുന്നത്.
ഓക്കെ. ഇതൊക്കെ നമുക്ക് പല.
ഡബിൾ ഡോറിൽ പിന്നെ അത് ഇത് LGയിൽ വരുന്നത് 19,000 രൂപയാണ് വരുന്നത്. LGയിൽ ഏറ്റവും കുറഞ്ഞ മോഡൽ വരുന്നത്.
ഓക്കെ.
പിന്നെ ഇത് സിംഗിൾ ഡോറിൽ വരുന്നുണ്ട്. സിംഗിൾ ഡോർ LGയിൽ വരുന്നുണ്ട്. ഇതൊരു പിന്നെ 13,500-ന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കുക ഇത് ഈ മോഡൽ.
13,500-ന് ഫൈനൽ ചെയ്തിട്ട്.
അതെ, ഇതിൽ ഇതൊക്കെ സിംഗിൾ ഡോർ വരുന്നത്.
ഓക്കെ.
പിന്നെ ഓവൺ മോഡൽ വരുന്നത്, ഓവണല്ല ഇത്, ഇത് നമ്മൾ ഭക്ഷണങ്ങൾ ജസ്റ്റ് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 4,500 രൂപ കൊടുക്കാറാണ്.
ആ. ഓക്കെ.
ഇത് ഈ കൊറോണ സമയത്തൊക്കെ ഇറങ്ങിയതാണ്.
ഓക്കെ. ഗോദ്രേജ്.
ഗോദ്രേജാണ് കമ്പനി വരുന്നത്. 4,500-ന് ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
സിംഗിൾ ഡോറൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. 9 രൂപ മുതൽ ഒരു മീഡിയം ലെവലിൽ വരുന്നത് നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് തരാം.
ഓക്കെ. 9-ന് ഈ ഒരു ഫ്രിഡ്ജ് നമുക്ക് ചെയ്യാം.
9,000 രൂപയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാറാ. അതെ, ഫ്രിഡ്ജുകൾ. അതെ അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക്
പിന്നെ അതുപോലെ തന്നെ AC-കളാണെന്നുണ്ടെങ്കിൽ LG, blue star, അതുപോലെ തന്നെ ഹയർ, ഗോദ്രേജ്, അങ്ങനെ എല്ലാ കമ്പനികളും ഉണ്ട് തരാം.
ആ. ഏകദേശം നമുക്കിപ്പോൾ നിലവിൽ എത്ര സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ നിങ്ങളൊരു
ഇപ്പൊ നമ്മുടെ ബ്ലൂ സ്റ്റാറിലാണെങ്കിൽ ഒരു 500 പീസ് ഇപ്പം നിലവിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
500 പീസ് ഉണ്ട് അല്ലേ?
1 ടൺ, 1.5 ടൺ, 2 ടൺ ആയിട്ട് ഇപ്പൊ നിലവിൽ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. AC season ആയി തുടങ്ങിയിട്ടുണ്ട്. ബ്ലൂ സ്റ്റാർ ആണ് ഇപ്പൊ അധികം കൂടുതൽ നമ്മുടെ നിലവിലുള്ളത്.
ഓക്കെ, ബ്ലൂ സ്റ്റാർ നമുക്ക് എത്ര രൂപയ്ക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ബ്ലൂ സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ 5 സ്റ്റാർ ആണ് ഇപ്പൊ നമ്മുടെ അടുത്ത് ഉള്ളത്. 28,500-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാറാ.
28,500.
28,500-ന്. ഇതിപ്പോ ഇത് ആർച്ചിന്റെ തന്നെ മിനി ഫ്രിഡ്ജ് വരുന്നത്. ഇത് നമുക്കിവിടെ 5,900-ന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
5,900-ന്.
ഈ റെസ്റ്റോറന്റ് ഇങ്ങനത്തെ ഇതിക്കോ ചെറിയ ചെറിയ ഹോട്ടലുകൾക്ക് അങ്ങനത്തെ ഇതിക്കൊക്കെ പോകുന്ന ഐറ്റംസ് ആണ്. അവർ 5,900-ന് നമ്മൾ ചെയ്ത് കൊടുക്കാറാണ്.
5,900 അല്ലേ?
5,900. പിന്നെ അതുപോലത്തെ ഓവണുകൾ, ഇതൊക്കെ എൽജിന്റെ ഓവണുകളാണ് വരുന്നത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോ MRP വരുന്നത് 24,990 വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് 14,500-നാണ് കൊടുക്കുന്നത്.
14,500.
കൺവെക്ഷൻ ടൈപ്പ് ആണ് വരുന്നത്. അതെ, കൺവെക്ഷൻ ടൈപ്പ് ആണ് വരുന്നത്. പിന്നെ ടോപ്പ് ലോഡുകൾ വരുന്നുണ്ട്.
വാഷിംഗ് മെഷീനുകൾ.
ഇത് എൽജിന്റെ ടോപ്പ്. ഇതുപോലൊക്കെ അങ്ങനെ ആയാലും നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കുക, അന്വേഷിച്ച് നോക്കുക, എത്ര മാറ്റങ്ങളുണ്ട്. കുറവുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്താൽ മതി. ഇപ്പോൾ കാര്യമായിട്ട് നമുക്ക് പറയാൻ വെച്ചാൽ ബില്ല് എടുത്ത് വെക്കുക. പിന്നെ എന്തെങ്കിലും വാറണ്ടിക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ബില്ല് നിർബന്ധിക്കാം, ബില്ല് എടുത്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജുകൾക്കൊക്കെ ആണെങ്കിൽ സ്റ്റെബിലൈസർ വെച്ച് കൊടുക്കുക. കമ്പനി പറഞ്ഞ് വേണ്ടാന്നാ പറയുന്നത്. ഇപ്പൊ ഇതുമ്പോൾ തന്നെ എല്ലാ കമ്പനികളും നോക്കി അറിയാൻ പറ്റും. ഇതിന് 10 വർഷം വാറണ്ടി എന്നുണ്ടാവും. പക്ഷെ ഇതിന് 1 ഇയർ ഫുൾ വാറണ്ടിയും 10 വർഷം കംപ്രസർ വാറണ്ടിയാണ്. ഇനി സ്റ്റെബിലൈസർ വേണ്ടാന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. 100 വോൾട്ട് ടു 310 വോൾട്ടിന്റെ ഇടയിൽ സ്റ്റെബിലൈസർ വേണ്ടാന്നാ പറയുന്നത്. ഏതൊരു ടെക്നീഷ്യനോടും ചോദിച്ചു നോക്കുക, സ്റ്റെബിലൈസർ വേണോ വേണ്ട എന്നുള്ളത്. ഒരു വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വെക്കണ്ട. എന്തായാലും ഒരു 99% ഉറപ്പാണ് എല്ലാ ടെക്നീഷ്യന്മാരും പറയും വെച്ചോളി, സേഫ്റ്റി ആണെന്നാ പറയുള്ളൂ. കാരണം വോൾട്ടേജ് വേറെ പ്രശ്നം കൊണ്ട് ഇടി കിട്ടുന്ന സമയത്തേക്കാണ് സ്റ്റെബിലൈസറിന്റെ ആവശ്യങ്ങൾ വരുന്നത്. അതായത് ഹൈ വോൾട്ടേജ് ഒക്കെ വരുമ്പോൾ ഡയറക്റ്റ് ബോർഡ് അടിച്ചു പോകും. അപ്പൊ അത് പോകാതെക്കാണ് സ്റ്റെബിലൈസർ വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതൊരു സേഫ്റ്റിക്ക് വെച്ച് കൊടുക്കുക, നല്ലതാണ്. ആരാ എവിടെ നിന്ന് എടുക്കുക, നമ്മുടെ അടുത്ത് എടുത്താലും ഇല്ലെങ്കിലും എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും അത് വെച്ച് കൊടുത്താൽ മതി.
ഏതായാലും നമ്മൾ എത്രയും മുടക്കുമ്പോൾ ചെറിയൊരു എമൗണ്ട്.
ആ എമൗണ്ട് 1500 റുപ്യ അതിന് വരുന്നുള്ളൂ. അതൊന്ന് വെച്ച് കൊടുക്കുക, സേഫ്റ്റിയാണ്. നമ്മൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കില്ല, അത് വെച്ചോളി സേഫ്റ്റി ആണെന്ന് പറയലുള്ളൂ ആരാ. കാരണം വെച്ചാൽ ഇത് ഹൈ വോൾട്ടേജ് ഒന്നും എന്തായാലും അടിച്ചു പോകുന്നുണ്ട്. അപ്പൊ ELCB അടുത്ത് അങ്ങനെ കേട്ടിട്ടില്ല. എല്ലാത്തടത്തൊക്കെ അധികം ഇത് വെക്കാത്തടത്താണ് അധികം കംപ്ലൈന്റുകൾ കേൾക്കുന്നവരാ.
ഓക്കെ, അത് ശ്രദ്ധിക്കുക അല്ലേ?
അത് ശ്രദ്ധിച്ചാൽ മതി ആരാ.
ഓ, ഇത് മൊത്തം നമുക്ക് എസിന്റെ ഒരു ഗോഡൗൺ തന്നെയാണെന്ന് പറയാം.
AC അതെ, ഇതൊക്കെ ഇപ്പൊ സീസൺ ആയി തുടങ്ങിയില്ലേ. AC ഇപ്പൊ ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട് ആരാ. ഇതൊക്കെ ഇപ്പൊ AC വരുന്നതാണ് ആരാ. ബ്ലൂ ബ്ലൂ സ്റ്റാർ ആണ് ഇപ്പൊ അധികം നമ്മുടെ അടുത്തുള്ളത്.
ബ്ലൂ സ്റ്റാർ ആണ് കൂടുതലും വരുന്നത്.
ബ്ലൂ സ്റ്റാർ ഉണ്ട്, ജനറൽ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, ഹുണ്ടായി ഉണ്ട്, അല്ല ഹുണ്ടായി അല്ല, ഹിറ്റാച്ചി വരുന്നുണ്ട്, ഹയറിലുണ്ട്.
ഓക്കെ, നമുക്ക് ഇൻവെർട്ടർ എസികൾ തന്നെ.
ഒക്കെ ഇൻവെർട്ടർ AC വരുന്നത് തരാം. ഇപ്പൊ ഇത് ഗോദ്രേജിന്റെ ആണ് വരുന്നത്. ഇത് ഗോദ്രേജ് 1 ടൺ ആണ് വരുന്നത്. 20,000 രൂപക്കാണ് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്ത് നിലവിൽ സ്റ്റോക്ക് എന്തായാലും ഈ മാസം എന്തായാലും നമ്മുടെ അടുത്ത് വരും, സാധനം വരും. ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ല. 1 ടൺ ആണെങ്കിൽ ഇതിപ്പോ സെയിൽ ആയതാണ്. 20,000 രൂപയാണ് വരുന്നത്. 1 ടണ്ണ് 3 സ്റ്റാർ വരുന്നത് 20 റുപ്യക്കാണ് ഗോദ്രേജ് കൊടുക്കുന്നത്. ഇത് 1.5 ടൺ വരുന്നുണ്ട്. 1.5 ടൺ 25,000 രൂപ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ആരാ.
ഓക്കെ, 1.5 ടൺ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ.
പിന്നെ ജനറൽ വരുന്നുണ്ട്.
ജനറൽ വരുന്നുണ്ട്, ബ്ലൂ സ്റ്റാർ വരുന്നുണ്ട്.
ഹയറിലുണ്ട്. ഇത് ഹുണ്ടായി, ഇത് ഇറ്റാച്ചിയാണ് വരുന്നത്.
ഓക്കെ.
ഇറ്റാച്ചി ആണെന്നുണ്ടെങ്കിൽ 1 ton 3 star 23,500 നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇത് ബ്ലൂ സ്റ്റാറിൽ 1.5 ടൺ 5 സ്റ്റാർ ആണ് വരുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് പറഞ്ഞാൽ 32,500 ഫൈനൽ ചെയ്തിട്ട് കൊടുക്കുന്നവരാ.
ഓക്കെ.
ഇത് 5 സ്റ്റാർ ആണ് വരുന്നത്, ബ്ലൂ സ്റ്റാറിൽ വരുന്നത്.
ഓക്കെ.
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ബ്ലൂ സ്റ്റാറിൽ വരാം.
ഓക്കെ.
പിന്നെ ഇത് ഗോദ്രേജിന്റെ 1.5 ടൺ ആണ് വരുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ ഈ ബോക്സ് കണ്ടില്ലേ, കാണുമ്പോൾ വലിയ വൃത്തി ഉണ്ടാവില്ല ബോക്സ് ഒന്നും, പക്ഷെ അത് സാധനത്തിന് ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതിപ്പോ 1 year full warranty, 5 year compressor warranty ഉണ്ടാവും.
നമുക്ക് വാറണ്ടി ഒക്കെ എങ്ങനെ വരുന്നത്? ആ.
ഇതാണ് ഇത് 3 സ്റ്റാർ ആണ് വരുന്നത്, ഗോദ്രേജ് വരുന്നത്. 25,000 രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ.
ഇതൊക്കെ ഗോദ്രേജ് ആണ് വരുന്നത് തരാം.
അപ്പോൾ AC ആണ് ഏറ്റവും നല്ല സ്റ്റോക്കിൽ. ഏകദേശം 500 500ഓളം പീസ് വരുന്നുണ്ട്.
അതെ, ഇപ്പൊ ഇത് LG-യിലാണ്.
നമുക്ക് അതിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ട് അല്ലേ?
ആ, ഇത് LG. അതെ, ഇത് LG ആണ്. ഇത് ബോക്സ് ഡാമേജ് ആണ് വരുന്നത്.
ആ.
സാധനത്തിന് ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം ബോർഡിന് 10 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും. 22,500 വരുന്നത്, 1 ടൺ 3 സ്റ്റാർ വരുന്നത്.
ഓക്കെ.
പിന്നെ നോർമൽ AC വേണ്ടവർക്കാണെങ്കിൽ നോർമൽ AC വോൾട്ടാസിൽ വരുന്നുണ്ട്.
ആ.
ഇത് വോൾട്ടാസ് ആണ് വരുന്നത്. ഇതും വോൾട്ടാസ് ആണ് വരുന്നത്. ഇത് നമുക്ക് 22,000 രൂപക്ക് 1.5 ടണ്ണ് 3 സ്റ്റാർ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ. നോർമൽ AC നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, എങ്ങനെയായാലും നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. എന്തായാലും ഒരു 7 റുപ്യ ടു 10 റുപ്യേൻ്റെ ഉള്ളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് തരാം.
ഓക്കെ.
ഇത് 1 ടൺ ആണ് വരുന്നത്, ബ്ലൂ സ്റ്റാർ വരുന്നത്, 5 സ്റ്റാറിലാണ് വരുന്നത്.
ഓക്കെ.
ബോക്സ് വലിയൊരു ഇതുണ്ടാവില്ല, പക്ഷെ സാധനത്തിനൊരു കുഴപ്പങ്ങളോ കാര്യമൊന്നും ഉണ്ടാവില്ല. കണ്ടില്ല, ഫ്രഷ് പീസാണ് വരുന്നത്. ഇത് നമുക്ക് 28,500 വരുന്നത്.
28,500 അല്ലേ? 1.5 ടണ്ണ?
28,500 വരുന്നത്. ഒന്നര, ആ 1 ടൺ വരുന്നത്, 1 ടൺ വരുന്നത് 5 സ്റ്റാർ വരുന്നത് 28,500.
1 ടൺ അല്ലേ? 1 ടൺ 5 സ്റ്റാർ അല്ലേ?
3 സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ 29 റുപ്യാണ് വരുന്നത് 1.5 ടണ്ണിൽ. പിന്നെ 1.5 ടൺ 5 സ്റ്റാർ ആണെങ്കിൽ 32,500 വരുന്നത്. ഇതൊക്കെ ഇത് ഈ മോഡലാണ് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് 40-42 റുപ്യാണ് മാർക്കറ്റ് റേറ്റ് വരുന്നത് തരാം.
ഓക്കെ. അതിനെക്കാട്ടി നമുക്കൊരു 10-12,000 റുപ്യ കുറച്ചിട്ട് നമുക്ക് ചെയ്യാം.
ആ, കുറച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത് തരാം.
അപ്പൊ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് വാഷിംഗ് മെഷീനുകളാണ്.
വാഷിംഗ്.
നമ്മൾ ടോപ്പ് ലോഡ് നേരത്തെ പരിചയപ്പെട്ടിരുന്നു.
അതെ
ഇവിടെ നമുക്ക് സെമി ഓട്ടോമാറ്റിക്കുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
അതെ, സെമിയിൽ ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് മിസ്റ്റർ ലൈറ്റിൽ വരുന്നത് 7.5 kg വരുന്നത് 7,900-ന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ഇത് ആ
7,900 വരുന്നത്. ഗോദ്രേജ് ആണെന്നുണ്ടെങ്കിൽ 7 കിലോ വരുന്നത്. ഇതിപ്പോ ഓൺലൈനിൽ ഇപ്പോൾ 11,900-ഓളം വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന 8,000 രൂപ ഒക്കെ കൊടുക്കുന്നവരാ. അതെ, ഇത് സ്പാനുവിൻ്റെ വരുന്നത് 10,500 കൊടുക്കുക.
8,000 രൂപയ്ക്ക് അല്ലേ?
8 kg ആണ് വരുന്നത്.
8 kg നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് 10,500-ന് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹുണ്ടായിൻ്റെ വാഷിംഗ് മെഷീൻ്റെ 7 കിലോ വരുന്നത് 9 റുപ്യക്ക് ചെയ്ത് കൊടുക്കാറാ.
10,500-ന് അല്ലേ? ആ. ആ.
പിന്നെ അതുപോലെ ബ്ലൂബെറി എന്ന കമ്പനി 8,900 വരുന്നത്. ഹുണ്ടായിൽ തന്നെ വരുന്നുണ്ട് 9,500-ന് 7.5 kg കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ 9 kgൻ്റെ സ്പാനിയോൻ്റെ വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു 11,500 9 kg ആണ് വരുന്നത്.
ഓക്കെ.
പിന്നെ ഇത് പിന്നെ ആർച്ചിൽ പിന്നെ 9.5 kg വരുന്നത്.
ആ.
ഇതിന് ഇതെന്ന് വെച്ചാൽ 12,900-ന് നമ്മൾ ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ഓക്കെ
ഇത് ഏകദേശം ഇതൊക്കെ MRP നോക്കുകയാണെങ്കിൽ 27,990 വരുന്നുണ്ട്.
ഓക്കെ
ഇത് ഹൈഡ്രോളിക് ഡോറൊക്കെ വരുന്ന ഒരു മോഡലാണ് ആരാ.
ഓക്കെ.
ഇതിൽ മൂന്ന് കളറിൽ വരുന്നുണ്ട്. ഇത് രണ്ടും നമുക്കൊരു 12,500-ന് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
എത്ര കെ ജി? 9.5 കിലോ വരുന്നുണ്ട്.
9.5 കിലോ, 9.5 kg ഏത് കമ്പനി എടുക്കുകയാണെങ്കിൽ 16 17 റുപ്യ ഓൺലൈൻ പുറത്ത് റേറ്റ് വരും.
ഓക്കെ
ഇത് നമ്മളെ റേറ്റ് വരുന്നത് 12,500-ന് 1 ഇയർ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടിയോട് കൂടിയിട്ട് കൊടുക്കാറാ.
ഓക്കെ.
അതുപോലെ തന്നെ പിന്നെ ടോപ്പ് ലോഡുകൾ വരുന്നുണ്ട്, ഫ്രണ്ട് ലോഡ് വരുന്നുണ്ട്. ഫ്രണ്ട് ലോഡാണ് ഏറ്റവും കുറഞ്ഞ സാംസങ്ങിൽ വരുന്നത്. ഇത് 6 kg വരുന്നത് 17,000 രൂപ കൊടുക്കാറാ.
ആ, 17,000 രൂപക്ക് ഫ്രണ്ടിലോട്ട്.
ആ, ഇതുപോലൊക്കെ അങ്ങനെ ഒരു 8 റുപ്യ ടു 10 റുപ്യൻ്റെ ഉള്ളിൽ മാറ്റാം. ഹയർ ഉണ്ട്, ഇത് 7 കിലോ വരുന്നതാണ്. ഇത് പിന്നെ 20 രൂപ കൊടുക്കാം.
20 രൂപ. ഇത് നമുക്ക് പാത്രം കഴിക്കുന്നത് അല്ലേ?
ഇത് ഡിഷ് വാഷറാണ് വരുന്നത്. അതെ അതെ. ഇതിപ്പോ ഓൺലൈനിൽ അടിച്ചു നോക്കിയാൽ 54,000 ആണ് 14 പ്ലേസിന് വരുന്നത്.
LG ആണ്.
LGയിൽ വരുന്നത് 54,000 രൂപ വരുന്നുണ്ട്. ഇപ്പോൾ GST ഒക്കെ കുറഞ്ഞത് 28% ആയിരുന്നു, ഇപ്പോൾ 18ക്ക് മാറിയിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇത് എമൗണ്ട് ഇതിന് മുന്നേ നമ്മളിവിടെ കൊടുത്തിരുന്നത് പിന്നെ 38,000 രൂപയൊക്കെ കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ റേറ്റിന് 32,000 രൂപ വരുന്നുള്ളൂ.
32, വീട് 6,000 രൂപ കുറച്ചില്ല.
ആ, കുറഞ്ഞിട്ടുണ്ട് ആരാ. പിന്നെ ഇത് LGയിൽ 11+7, 11 കിലോന് വാഷിങ്ങും 7 കിലോ ഡ്രയറും. ഇതിനുള്ളിൽ പ്രത്യേകത വെച്ചാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഇട്ട് പോവുകയും ചെയ്യാം.
ആ, നേരെ പിന്നെ ഓക്കെ.
ഫുള്ളായിട്ട് ഉണങ്ങിയിട്ട് കിട്ടും. 100% ഡ്രയറാക്കി വരുന്ന മോഡലാണ്.
ആ
ഇത് 49,000 രൂപ വരുന്നത്. മാർക്കറ്റ് ഏകദേശം 79 റുപ്യോളം ഓൺലൈനിൽ റേറ്റ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ 15+8 വരുന്നുണ്ട്.
ആ
അത് പിന്നെ 59,000 രൂപ വരുന്നുണ്ട് ആരാ.
ഓക്കെ.
ഇത് പാനാസോണിക്കിൽ വരുന്നത് 7 kg ആണ് വരുന്നത്. ഇത് നമ്മളെ റേറ്റ് വരുന്നത് 18,500 ആണ് വരുന്നത്.
18,500 അല്ലേ?
18,500. പിന്നെ LGയിൽ വരുന്ന 7 kg ഉണ്ട്.
ആ
ഇത് ബോഷാണ് വരുന്നത്.
ആ
ബോഷ് 6 kg 17,000 രൂപ കൊടുക്കാറാ.
ഓക്കെ.
ഇത് നേരത്തെ പറഞ്ഞ 15+8 ആണ്. 59,000 രൂപക്ക് ലോണ്ടറിയിലൊക്കെ ആൾക്കാർക്കൊക്കെ അത് ഉപയോഗപ്പെടുന്ന ഹെവി ആയ ടൈപ്പാണ് വരുന്നത്.
നല്ല ഹെവി ഐറ്റാണ്.
വലിയ ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യത്തിലിട്ട് അപ്പം തന്നെ ഉണക്കിയിട്ട് കിട്ടും.
15 കിലോ നമുക്ക് അലക്കും ചെയ്യാം, 8 കിലോ നമുക്ക് അത് നേരെ ഡ്രയർ ചെയ്യാനും പറ്റും.
ആ, 8 കിലോ ഡ്രയറും വരും. അതെ,
അപ്പോൾ ബ്ലാങ്കറ്റ് ഒക്കെ പെട്ടെന്ന് വെള്ളം വലിപ്പിക്കാൻ പറ്റൂലേ?
ആ പറ്റും പറയാം. ഇപ്പൊ ഇത് 7 kg ആണ് വരുന്നത്. LGയിൽ വരുന്നത് 22,000 രൂപയാണ് വരുന്നത് പറയാം. പിന്നെ IFB 7 kg വരുന്നുണ്ട്. 19,000 രൂപ ഒക്കെ അവിടെ കൊടുക്കുന്നവരാ.
ഓക്കെ
ഇതൊക്കെ പിന്നെ 28 29 റുപ്യൊക്കെ ഓൺലൈനിൽ റേറ്റ് വരുന്നുണ്ട് ആരാ.
ഓക്കെ.
അതുപോലെ തന്നെ ടോപ്പ് ലോഡുകൾ വരുന്നുണ്ട്. ടോപ്പ് ലോഡൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് 9,000 രൂപ മുതൽ ടോപ്പ് ലോഡ് ഇപ്പം നിലവിൽ സ്റ്റാർട്ട്.
9,000 രൂപ മുതൽ അല്ലേ ടോപ്പ് ലോഡുകൾ വരുന്നുണ്ട്.
അതെ അതെ. ഇത് ഗോദ്രേജ് 9 രൂപയ്ക്ക് 7 kg. ഇതാണ് ഇതിന് ഡാമേജ് വരുന്നത്. കുറച്ച് ഡാമേജ് അധികം ഉണ്ട്.
ആ,
പിന്നെ അതിന് തന്നെ 7 കിലോന് ഇത് 7 കിലോ വരുന്നത് 11,500 വരുന്നത് തരാം.
11,500 അല്ലേ?
11,500 വരും. പിന്നെ LGയിൽ 10 kg ഇത് വരുന്നത്.
ആ
ഇതിന് ഇവിടെ താഴെ ഡാമേജ് ഉണ്ട്. ഇതൊരു 25,500-ന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ആ, ഈ ഒരു ഡെൻറ്റ് വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഫ്രണ്ട് ലോഡിലെല്ലാ കമ്പനിയും ഉണ്ട് കേട്ടോ. LG ഉണ്ട്, സാംസങ്, IFB, higher, Godrej എല്ലാ ബ്രാൻഡും ഉണ്ട് വരാം.
ഓക്കെ.
ഇതൊക്കെ ടോപ്പ് ലോഡിൽ വരുന്നതാണ്. ഇത് ഹയറിൽ, LGയിൽ വരുന്നത്. ഇത് ഗോദ്രേജിന്റെ
അപ്പോൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനൊക്കെ 9,000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട് വരാം.
ഫ്രണ്ട് ലോഡാണ് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ 16,000 രൂപ മുതൽ.
17,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ.
അതിന് പിന്നെ 11 കിലോ ഉണ്ട്, 8 കിലോ ഉണ്ട്, 9 കിലോ, എല്ലാ കേജിലും ഇപ്പം നമ്മുടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ,
പിന്നെ ഇങ്ങനത്തെ ഒരു ചെറിയ ഐറ്റംസുകൾ, സ്മോൾ അപ്ലയൻസുകളൊക്കെ, കുക്കർ, ഗ്യാസ് സ്റ്റവ്, അങ്ങനെ ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ വലിയൊരു മാറ്റമില്ല. എന്തായാലും ഒരു 100-200 രൂപ മാർക്കറ്റിൽ കുറവുകൾ ഉണ്ടാവും.
ഇങ്ങനത്തെ വലിയ ഐറ്റംസുകൾ കൂടുതൽ എടുക്കാൻ വരുമ്പോൾ കൂട്ടത്തിൽ അതും കൂടി എടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് ഓക്കെ.
എടുക്കുമ്പോൾ എമൗണ്ട് ഡിസ്കൗണ്ട് ആയിട്ട് വരുന്നവരാ. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗകൾ വരുന്നത്, ഇതൊക്കെ 1400 രൂപ കൊടുക്കുന്നവരാ.
1400 രൂപയ്ക്ക്.
1400 വരുന്നത്. അത് 3 ബർണർ 2400-നാണ് കൊടുക്കുന്നത്.
2400 അല്ലേ? ഇത് നമുക്ക് എത്ര വരുന്നത്?
2400 വരുന്നത്.
ഇതൊരു പക്ക സ്ലിം, പക്ക സ്ലിം ആണ് ഐറ്റം വരുന്നത്.
ഏത്? അത് 2500 ഫുൾ സ്റ്റീൽ വരുന്നത്. ആ, അതെ അതെ. പിന്നെ അതുപോലെ മിക്സികൾ വരുന്നുണ്ട്. മിക്സിയൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 1000 രൂപ മുതൽ 500 വാട്ട്സിന് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, ഓക്കെ.
പിന്നെ ഇതൊക്കെ ഇത് ക്രോംപ്ടന്നെ വരുന്നത് 1900-നാണ് കൊടുക്കുന്നത്.
1900-ന്.
1900-ന് വരുന്നത്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ട്രെഡ്മില്ലുകൾ വരുന്നുണ്ട്.
ആ ആ അത് നമ്മളൊരു ഹൈലൈറ്റ് ആണ് ഐറ്റം.
ട്രെഡ്മില്ല്, അതെ, ഫാനൊക്കെ ഇതൊക്കെ 1400 രൂപ ഒക്കെ പെഡസ്റ്റൽ ഫാൻ കൊടുക്കണം.
പെഡസ്റ്റിന് 1400.
എവിടെ നിന്നും കിട്ടില്ല, ഓണിക്സിനാണ് വരുന്നത്.
ഓക്കെ.
1400. സൈക്കിളുകൾ, ട്രെഡ്മിൽ ഐറ്റംസുകൾ വരുന്നുണ്ട്. ഇത് ഇലക്ട്രിക് വരുന്നത്. ഇലക്ട്രിക് ഒക്കെ ആണെങ്കിൽ ഒരു 14,500-ൻ്റെ ഒക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് വരുന്നത്.
14,500-ന് അല്ലേ? ഏകദേശം
മാനുവൽ ആണെന്നുണ്ടെങ്കിൽ 10,000 രൂപ വരുന്നത്.
10,000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
പിന്നെ വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. ഓൺലൈനിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മറ്റേ LG ആണ് വരുന്നത്. 16,000 രൂപ വരുന്നുണ്ട് ഓൺലൈൻ റേറ്റ് വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്ന വെറും 10,000 രൂപ ഒക്കെ കൊടുക്കുന്നവരാ.
10,000 രൂപ. പിന്നെ നമുക്ക് വെള്ളം അല്ലേ?
ആ, തണുപ്പ് എടുത്ത് വെള്ളം കമത്തി വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളം വരുന്ന ടൈപ്പാണ്.
വെള്ളത്തിന് നമുക്ക് തണുപ്പ് കിട്ടും, ചൂടുവെള്ളം കിട്ടും. ഇനി പള്ളിയിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ചെയ്യാൻ അതിനൊക്കെ അങ്ങനെയൊക്കെ ആളുകൾ ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ, അങ്ങനത്തെ ഇതിലേക്കൊക്കെ പറ്റും. അതെ അതെ.
വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ ചെറിയ ബോട്ടിൽ വെച്ച് തണുപ്പിച്ച് കിട്ടാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് അതിൽ.
ഓക്കെ.
ചെറിയ ഫ്രിഡ്ജായിട്ട്, മിനി ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
മിനി ഫ്രിഡ്ജ് ആയിട്ട് യൂസ് ചെയ്യാം. മരുന്നൊക്കെ വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ.
ഇത് നമുക്ക് ഇവിടെ കൊടുക്കുന്ന റേറ്റ് 6,900-നാണ്. ഓൺലൈനിൽ 12,000 രൂപ വരും വോൾട്ടാസ് വരുന്നത്.
ഓക്കെ. നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ആൻഡ്രോയിഡൊക്കെ ബിഗ് സൈസ്.
അത് 50 ഇഞ്ചിന്റെ MIന്റെ TV ആണ് വരുന്നത്.
ആ,
നമ്മൾ കൊടുക്കുന്ന 24,000 രൂപ ഒക്കെ കൊടുക്കുന്നത്.
50 ഇഞ്ചാണ് 24,000 രൂപ അല്ലേ?
24 TV ഒക്കെ ആണെങ്കിൽ 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി എങ്ങനെയായിരുന്നത്? ഓക്കെ.
പിന്നെ അതുപോലെ TV ഒക്കെ പിന്നെ 32 ഇഞ്ച് നോർമൽ TV ആണ് 6500 റുപ്യൊക്കെ ഹയർ വരുന്നത്.
ഓക്കെ.
പിന്നെ 43 ഇഞ്ചുണ്ട് ഫിലിപ്സിൽ ആൻഡ്രോയിഡ് ആണെങ്കിൽ 11 രൂപ വരുന്നത്.
ഓക്കെ.
പിന്നെ ഓവണുകൾ ഇത് വരുന്നത്.
ആ,
ഇത് ഓവണ്, ഇത് 12,000 രൂപക്കാണ് ഓവണ് കൊടുക്കുന്നത് LGന്റെ.
ഓക്കെ.
ഇത് 5,900 വരുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ ഇത് പിന്നെ അയൺ ബോക്സുകളൊക്കെ ഒരു 300 രൂപ മുതലൊക്കെ അയൺ ബോക്സ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് തരാം.
ഉണ്ട്. പിന്നെ കെറ്റലുകളുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലേ?
കെറ്റലുകൾ വരുന്നത്. ആ, അതെ അതെ.
ഓക്കെ. പിന്നെ നമുക്ക് BLDC ഫാനുകൾ
BL 2,100 വരുന്നുണ്ട് ഏറ്റവും കുറഞ്ഞത്.
2100 അല്ലേ?
2,100-ന് റിയാറിന കമ്പനീൻ്റെ വരുന്നുണ്ട് തരാം.
ഓക്കെ.
പിന്നെ സാധാ ഫാനാണെങ്കിൽ 1050 രൂപ വരുന്നത്. അതെ അതെ അതെ.
1050 രൂപ മുതൽ ഫാനുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ പല പല ഐറ്റംസുകൾ വരുന്നുണ്ട്. അതേപോലെ തയ്യൽ മെഷീൻ, അങ്ങനത്തെ പല പല ഐറ്റംസുകളും വില കുറഞ്ഞ ഐറ്റംസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. സൈക്കിളുകൾ, അങ്ങനെ പല സമയത്ത് പല സ്റ്റോക്കുകൾ.
ആ,
ഇനി എന്താണോ ആവശ്യമുള്ളത് ജസ്റ്റ് വിളിച്ച്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൂടുതൽ നമുക്ക് ഫ്രിഡ്ജ്, AC അല്ലേ?
AC ഇപ്പൊ ഇനിയിപ്പോ എസിന്റെ സീസൺ തുടങ്ങി.
AC
ഇപ്പൊ എസി ആണ് ഇപ്പൊ അതെ,
ഒരു 500 പീസോളം ഉണ്ട്. അത് നല്ല ബൾക്കായിട്ട് തന്നെ എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മളിന്ന് ലൈഫ് കാർട്ടിലായിരുന്നു. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം ഐറ്റംസുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഓരോ ഐറ്റത്തിന്റെ ഓരോ മോഡലുകളാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്ന TV, അതേപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, എസിയുടെ സീസണിലേക്കാണ് അത്യാവശ്യം നല്ല കളക്ഷൻസ് എസി വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിൽ കീശ്ശേരി, അതായത് നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്നും അരീക്കോട് റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഈവൻ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ കീശ്ശേരി ലൈഫ് കാർട്ട് എന്ന് അടിച്ചാലും ലൊക്കേഷൻ അവൈലബിൾ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് വീണ്ടും കാണാം. സ്മി Riyas and Arshad signing off.